സുഹൃത്ത്, noora and Adhila കേരളത്തിലെ ആദ്യത്തെ ലെസ്ബിയൻ കപ്പിൾസ് ആണ്. ഇന്ന് നമ്മുടെ mohanlal ന്റെ മുമ്പിലേക്ക് നോക്കിയിട്ട് noora യുടെ ആദിലയുടെ ഒരു തൊഴലുണ്ട്. നിങ്ങൾക്കൊരു പക്ഷേ ആ ദൃശ്യം ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടായിരിക്കും. ആ തൊഴലിന്റെ പുറകിൽ ഒരു വലിയ രസകരമായ കഥയുണ്ട്. ബിഗ് ബോസ് സീസൺ സെവൻ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സെവൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ പുതുതായിട്ട് എൻട്രി കിട്ടിയ രണ്ട് മൂന്നാല് പേരുണ്ട്. അതിൽ ഒരുവൾ, ഞാൻ എല്ലായ്പ്പോഴും പറയുന്ന പോലെ, അതൊരു സംഘിണിയാണ്, ഒരു കുലസ്ത്രീയാണ്. ഒരു മോഡേൺ ജീവിതമൊക്കെയാണ് അവർ ജീവിച്ചു വരുന്നത്. അമേരിക്കയിലൊക്കെ ആയിരുന്നൊക്കെ പറയുന്നു. എന്നിട്ടും ഇത്തരത്തിലുള്ള ആളുകളൊക്കെ എത്ര തന്നെ കണ്ടിട്ടും ഇവർക്കൊരു മാറ്റവും സംഭവിക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പക്ക ഒരു കുലസ്ത്രീ മട്ട് തന്നെയാണ് നമുക്ക് ഉറപ്പിച്ച് പറയേണ്ടി വരും. അവരാണ് ഈ ആദിലയും noora യും പരിഹാസ രീതിയിൽ ഇങ്ങനെ വർത്തമാനം പറഞ്ഞത്. അതിങ്ങനെയായിരുന്നു.
സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ നിങ്ങൾക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വാങ്ങിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല.
ഓ,
അയ്യ, ജോലി ചെയ്ത തന്നെ നിൽക്കുന്ന എന്തായാലും റെസ്പെക്ട് ചെയ്ത് തന്നൊന്നും നിൽക്കുന്നവരല്ല. വീട്ടിലോട്ട് പോലും കേൾക്കാത്തവന്മാരാ. അയ്യോ, എന്നിട്ട് അവരുടെ സപ്പോർട്ടിന് വേണ്ടി കിടന്ന.
അങ്ങനെ വീട്ടിൽ പോലും കയറ്റാത്തവന്മാരാ, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആളുകളാണ് എന്ന ഈ വർത്തമാനം ഈ ഒരു lakshmi എന്ന് പറയുന്ന ഈ ഒരു കൂതറ ഒരാളോട് മാത്രമല്ല പറയുന്നത്, പല ആൾക്കാരുടെ ഇത്തരത്തിലുള്ള വർത്തമാനം പറഞ്ഞിട്ടുണ്ട്. എതിർത്തത് ആ സമയത്ത് കൃത്യമായിട്ട് എതിർത്തുകൊണ്ടിരിക്കുന്നത് അക്ബർ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ മാത്രമാണ് എന്നുകൂടി ഇതിനൊപ്പം ചേർത്ത് പറയേണ്ടത്. പക്ഷേ ഇന്ന് ലാലേട്ടൻ മിക്കവാറും ആ രണ്ടിടത്തിനെടുത്ത് പുറത്താക്കും. ആട്ടൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ആട്ടലാണ്. കേരളത്തിലെ എല്ലാവരും പറയാൻ ആഗ്രഹിച്ച വർത്തമാനമാണ് ഇന്ന് mohanlal പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അതിലേക്കൊന്ന് നോക്കിക്കോളൂ.
വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ. എന്താണ് lakshmi, ഇതിന് ആൻസർ ചെയ്തേ പറ്റൂ.
പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണ് ഞാൻ. എന്റെ വീട്ടിൽ കയറ്റുമല്ല അവരെ.
അടിപൊളി.
ഇത്തരം കമന്റുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ അവസാനിക്കുന്ന.
നോക്കൂ, കൃത്യമായിട്ട് പറയുന്നത് ലാലേട്ടൻ, ഞാൻ അവരെ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ, നിങ്ങൾ കയറ്റണ്ട, that means നീയൊന്നും ഒന്നുമല്ല. അറ്റ്ലീസ്റ്റ് നമുക്കറിയാം ആരാണ് mohanlal എന്ന് ആലോചിച്ച് നോക്കി. കേരളത്തിൽ അറിയപ്പെടുന്ന, നമ്മളെ ആരാധിക്കുന്ന മലയാളികള് മോഹ മമ്മൂട്ടിയുടെ അപാരമായിട്ടുള്ള ആരാധകരൊക്കെ ഉണ്ടെങ്കിലും mohanlal ഇനെ മനസ്സിൽ കൊണ്ടുവച്ചടക്കാത്ത ആരും ഉണ്ടാവില്ല. അങ്ങനെയുള്ളൊരു മനുഷ്യൻ പറയുന്നത് ഞാൻ ആ രണ്ടെണ്ണത്തിനെ, ആ രണ്ടുപേരെ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ, പിന്നെയാണ് അപ്പൊ നിങ്ങളെ വീട് എന്നുള്ളതാണ്. വളരെ വൃത്തികേട് തന്നെയാണ്. എൻ്റെ വീട്ടിൽ കയറ്റാൻ കൊള്ളുമെങ്കിൽ ലോകത്തെല്ലാവരുടെ വീട്ടിൽ കയറ്റാൻ കൊള്ളാവുന്ന രണ്ടുപേരാണ് noora യും ആദിലയും എന്ന് വളരെ വൃത്തിയായിട്ട് പറയുന്നത്. നിങ്ങൾ അനുവാദമൊന്നും വേണ്ട എന്ന് മാത്രമല്ല, ഇനിയാണ് ആട്ടൽ, അസലാട്ടൽ. ഈ സമയത്ത് നമ്മൾ കാണേണ്ട ഒരു അതിഗംഭീരവും സൗന്ദര്യമുള്ളതുമായിട്ടുള്ള ഒരു ദൃശ്യം എന്ന് പറയുന്നത് ആ noora ആ സമയത്ത് ആ ലാലേട്ടന്റെ മുഖത്ത് നോക്കിയിട്ട് തൊഴുന്നതാണ്. കാരണം അതൊരു അപ്ലൗസ് ആണ്, അതൊരു അംഗീകാരമാണ്. കാരണം അവരത്രത്തോളം ആ lakshmi എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ പറയുന്ന സമയത്ത് അവരത്രത്തോളം വിഷമിച്ചിട്ടാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസിലിരുന്നത്. ആ വിഷമം മുഴുവൻ ഒരു പക്ഷേ ഈ ഒരു നിമിഷത്തിൽ അവർക്ക് മുഴുവൻ മാറിയിരിക്കും. എനിക്ക് തോന്നുന്നത് ഈ വീഡിയോ നിങ്ങളെ മുമ്പിലേക്ക് എത്തുമ്പോൾ, പക്ഷേ ബിഗ് ബോസ് രാത്രിയൊക്കെ ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളെല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു എപ്പിസോഡ് തന്നെയായിരിക്കണം ഇന്നത്തേത്. കാരണം അത് കണ്ടില്ലെങ്കിൽ വലിയ നഷ്ടമായിരിക്കും. കാരണം അത്രത്തോളം ഫയർ ആയിട്ടാണ് mohanlal എന്നുള്ളത്. ഇനി ആ രണ്ടെണ്ണത്തിനുള്ള ഒരു ആട്ടലാണ്.
എന്താണ് കുഴപ്പം?
ഇത് നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല.
മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമല്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം? നിന്റെയൊക്കെ വീട്ടിൽ കേൾക്കാൻ കൊള്ളാത്ത എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്? എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇറങ്ങിപ്പൊക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോളൂ.
അടിപൊളി അടിപൊളി. mohanlal കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു, ഇതൊന്നും പറ്റില്ലെങ്കിൽ അവരെ അംഗീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ് അവർ? noorayum adhilaമാണ്. ആരാണ് noorayum adhila? കേരളത്തിലെ ആദ്യത്തെ ലെസ്ബിയൻ കപ്പിൾസ് ആണ്. സ്വന്തം ഫാമിലിയിൽ നിന്ന് അവരുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട് എല്ലാം ഇട്ടെറിഞ്ഞ് ഈ പൊതുസമൂഹത്തിലേക്ക് വന്നിറങ്ങേണ്ടി വന്ന ആളുകളാണ്. ആദ്യത്തെ ലെസ്ബിയൻ കപ്പിൾസ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ പൊതുസമൂഹം അവരെ ആക്രമിക്കാൻ പറ്റാവുന്നതിനപ്പുറം ആക്രമിച്ചിട്ടുണ്ട്. അതിലൊരാളെ പിടിച്ചു വെച്ച സമയത്ത്, ഫാമിലി പിടിച്ചു വെച്ച സമയത്ത് കേസ് കൊടുത്തതിന്റെ ഭാഗമായിട്ട് തിരിച്ചു കിട്ടിയതാണ്. അതിന് ഭാഗമായിട്ട് ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ അന്തം വിട്ട് നിൽക്കുന്നതിന് പകരം അവർ ജോലി തേടി ഇറങ്ങുകയും നല്ല ജോലി വാങ്ങിക്കുകയും ആ ജോലി ചെയ്ത് സുന്ദരമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സമൂഹത്തിൽ. പ്രൊമോഷന്റെ ഭാഗമായിട്ടും ഫാഷൻ ഷോയുടെ ഭാഗമായിട്ടൊക്കെ ഇവർ അതിലൊക്കെ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ള വിവരം കൂടി നമുക്കറിയാം. അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ബോൾഡായിട്ട് ഇങ്ങനത്തെയുള്ള മാതൃകൾ, ഇങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അങ്ങനെ ജീവിക്കട്ടെ എന്നൊരു പക്ഷെ കേരളത്തിന് മുമ്പിലേക്ക് ഒരു മാതൃകയായിട്ട് നിൽക്കുകയാണ് noorayum adhila എന്ന് പറഞ്ഞ ആ രണ്ട് പെൺകുട്ടികൾ. സ്വാഭാവികമായിട്ടും മസ്താനി എന്ന് പറഞ്ഞ ആൾക്ക് ഇവരെ എതിർക്കാനുള്ള ഒരു കാരണം എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ മസ്താനി ജനിച്ചു വീഴുകയും അവർ ഫോളോ ചെയ്യുകയും ചെയ്ത ഒരു മതത്തിന്റെ തോന്നലുകളാണ്. അപ്പൊ അവർക്ക് ഇതിനെ ജനറലൈസ് ചെയ്യുന്നതോട് തീരെ താല്പര്യമില്ല. അതായത് ഇതെല്ലായിടത്തും നടക്കുന്നതാണെന്നുള്ള ചിന്താഗതിയിലേക്ക് അവർക്ക് എത്തിയിട്ടില്ല. വലിയ ഇന്റർവ്യൂവർ എന്നൊക്കെ പറയുന്ന അഞ്ചിന്റെ പൈസക്ക് വിവരമില്ല. രണ്ടാമതൊരു നടിയാണ്, അത് അഖിൽ മാരാന്റെ ഒപ്പൊക്കെ അഭിനയിച്ചു എന്ന് പറയുന്ന ഒരു നടിയാണ്. എന്താണ് ഇവരൊക്കെ? ഇവരൊക്കെയാണ് എന്താണ് അമേരിക്കയിൽ മറ്റൊക്കെ പോയി പഠിച്ചു എന്നൊക്കെ പറയുന്ന ഒരു സ്ത്രീ കൂടിയാണ്. എന്താണ് പഠിച്ചത്? ഒട്ടുമേ സാമൂഹ്യ ബോധമില്ലാതെ വീട്ടിൽ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്ന വാക്കാണ് കരുതുന്നത്. എന്താണ് ഈ കുടുംബം എന്നൊക്കെ ചോദിച്ചു വലിയ കൺഫ്യൂഷനുള്ള സാധനമാണ്. എന്തൊക്കെയായാലും ലാലേട്ടൻ എന്ന് വളരെ മാസമായിട്ട് അവർക്ക് വേണ്ടത് കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു സാറ്റിസ്ഫാക്ഷനോട് കൂടിയിട്ട് ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത്. ഭയങ്കര സന്തോഷം. കാരണം ലാലേട്ടൻ അത് പറയേണ്ടത് തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഇത് മാത്രമല്ല ഇനി ലാലേട്ടൻ ചെയ്യേണ്ടത്. ഇനി ആ രണ്ടുപേരും ജയിക്കുമോ തോൽക്കുമോ അത് വേറെ കാര്യം. ബിഗ് ബോസ് എന്തായാലും തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് അവസാനിക്കും. അവസാനിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടും noorayum adhilayum mohanlal ചെയ്യേണ്ടത് അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടുപോവുകയാണ്. കാരണം ഇത്തരം ചിന്താഗതിക്കാര് അവിടെ ഇരിക്കുന്ന ആ മസ്താനിയും അപ്പുറത്തുള്ള lakshmi മാത്രമാണെന്ന് വിചാരിക്കരുത്. ഇത്തരം ചിന്താഗതിയുമായി നടക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്, ഒരു സംശയമില്ല.
അത്തരം കുലസ്ത്രീകള് നമ്മുടെ കേരളത്തിൽ ഇഷ്ടം പോലെയുണ്ട്. അവർക്കൊക്കെ എങ്ങനെ മറുപടി കൊടുക്കാൻ കഴിയും? എങ്ങനെയാണ് നൂറയും ആദിലയ്ക്കും ഇവർക്ക് മറുപടി കൊടുക്കാൻ കഴിയുക? ഒന്ന്, അവരെ ജീവിച്ച് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. രണ്ട്, ലാലേട്ടൻ എന്ന് പറയുന്ന mohanlal ചെയ്യാൻ കഴിയുന്നത് ആ രണ്ടു പേരെയും വീട്ടിലേക്ക് ഒരു ദിവസം ഒരു ഉച്ച ഭക്ഷണത്തിനോ അല്ലെങ്കിൽ പ്രഭാത ഭക്ഷണത്തിനോ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. ആ ക്ഷണിക്കുക മാത്രമല്ല, അവരെ സ്വീകരിക്കുന്നത്, അവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നത്, ലാലേട്ടനൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്, സ്നേഹം പങ്കുവെക്കുന്നതെല്ലാം വീഡിയോ എടുത്ത് ഷെയർ ചെയ്യുകയും വേണം. അതുകൂടി ആയി കഴിഞ്ഞാൽ ഏകദേശം ഇവരെതിർക്കുന്ന ആളുകൾക്കെല്ലാം നല്ല പോലെ കുരുപൊട്ടും. കുരു പൊട്ടി ഒഴുകി വ്രണം വന്ന് അതുകൊണ്ട് ചീഞ്ഞ് വെറ്റളി ചത്തുപോണം. മനസ്സിലായില്ലേ? അങ്ങനത്തെ ആളുകളൊക്കെ, ഈ കുരു പൊട്ടുന്ന ആളുകളൊക്കെ അത് വന്ന് ചത്ത് തീരുമാനമായി കഴിഞ്ഞാൽ മാത്രമാണ് ഒരു നല്ല കേരളം. ഏഹ് ഇത്തരം റിലേഷൻസ് ഒക്കെ അങ്ങനെ ആണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, അവരങ്ങനെ ആണെങ്കിൽ അങ്ങനെ ജീവിച്ചോട്ടെ എന്നൊക്കെ തീരുമാനിക്കുന്ന, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് മറ്റുള്ളവരുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഒട്ടുമേ ഇറങ്ങിച്ചെല്ലാത്ത ഒരു നല്ല സമൂഹം ഉണ്ടാവണമെങ്കിൽ അങ്ങനത്തെ കുറെ ആളുകളൊക്കെ തീർന്നു പോകണമെന്നാണ് ഞാനൊക്കെ ആഗ്രഹിക്കുന്നത് കേട്ടോ. ഒരു ആഗ്രഹം ഇങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. നിങ്ങൾ എത്ര പേര് അത് അംഗീകരിക്കുന്നു എനിക്ക് വലിയ പിടുത്തമില്ല. എന്തായാലും ലാലേട്ടൻ പൊളിച്ചു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ബൈ.